നേരത്തെ ഇത് പെയ്ഡ് യൂസേഴ്സിന് മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഇമേജസും വീഡിയോസും ഇപ്പോൾ ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ആനിമേഷൻ സ്റ്റോറി വീഡിയോസ് ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന അനുസരിച്ച് പിന്നെയും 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 ഇമേജുകൾസ് ജനറേറ്റ് ചെയ്ത് തന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ആ ഒരു മിന്നാമിനുങ്ങൾ വരുന്ന രീതിയിൽ നമ്മുടെ ക്യാരക്ടറിൻ്റെ ഫേസും ഒന്നും ചേഞ്ച് ചെയ്യാതെ തന്നെ ആ ഒരു അതിൻ്റെ ലൈറ്റ് ഒരു ഗ്ലോ പോലെ അതിൻ്റെ ഫേസിലേക്ക് വരുന്ന രീതിയിലൊക്കെ നമുക്ക് ആ ഒരു വീഡിയോ ഇവിടെ ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും, മലയാളം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബാക്കി പ്ലാറ്റ്ഫോംസ് ഒന്നും യൂസ് ചെയ്യുമ്പോൾ നമുക്കത്ര കറക്റ്റായിട്ട് കിട്ടാറില്ല. പക്ഷേ ഗൂഗിളിൻ്റെ AI studio use ചെയ്തിട്ട് ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ മലയാളം വോയിസസ് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാനത് ഫുള്ള് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. Hi all, welcome back. Grok അവരുടെ വീഡിയോ ജനറേഷൻ ഫീച്ചർ ഇപ്പോൾ എല്ലാ ഫ്രീ യൂസേഴ്സിനും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നേരത്തെ ഇത് പെയ്ഡ് യൂസേഴ്സിന് മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഇമേജസും വീഡിയോസും ഇപ്പോൾ ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. 6 സെക്കൻഡ്സ് വീഡിയോസാണ് നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതുപോലെ ഓഡിയോ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് ഇവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇത് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ grok.com വരിക. വന്നു കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ഇമാജിൻ എന്ന് പറയുന്ന ഈ ഒരു ടാബ് കാണാം. ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് താഴെ എന്തുണ്ട്, ടൈപ്പ് ടു ഇമാജിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. ഈ ടൈപ്പ് ടു ഇമാജിനിലാണ് നമ്മൾക്ക് എന്താണ് ജനറേറ്റ് ചെയ്യേണ്ടതെന്നുള്ള പ്രോംപ്റ്റ് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. ഇനി ഇവിടെ നിങ്ങൾക്ക് ഇമേജും വീഡിയോയും ചൂസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. ആസ്പെക്ട് റേഷ്യോ നമുക്ക് ചൂസ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. അപ്പോൾ 2:3 ഉണ്ട്, 3:2 ഉണ്ട്, 1:1 ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് ആസ്പെക്ട് റേഷ്യോസ് അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്, ഒരു ഡ്രോ സ്കെച്ച് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. പിന്നെ ഗൂഗിൾ ഡ്രൈവിലേക്കും മൈക്രോസോഫ്റ്റ് വൺ ഡ്രൈവിലേക്കും കണക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ്. ഇനി ഞാനിവിടെ ഒരു പ്രോംപ്റ്റ് കൊടുക്കുകയാണ്. ഇമേജ് ജനറേറ്റ് ചെയ്യാനായിട്ടുള്ള പ്രോംപ്റ്റ് ആണ് ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ 3:2 ആസ്പെക്ട് റേഷ്യോ ചൂസ് ചെയ്തിട്ടുണ്ട്, ഇമേജ് എന്നും ചൂസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് റൺ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരുപാട് ഇമേജസ് ഇവിടെ അവർ ജനറേറ്റ് ചെയ്ത് തരും. എന്നിട്ട് ഏതാണ് നമുക്ക് വേണ്ട ഇമേജ് നമുക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഇമേജ് നമുക്ക് ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഡിഫറെൻറ്റ് പല പല ഇമേജുകൾ നമുക്ക് ജനറേറ്റ് ചെയ്ത് തരുന്നുണ്ട്. ഏതാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തൊരു മെയിൻലി നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരു യൂസ് കേസ്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ആനിമേഷൻ സ്റ്റോറി വീഡിയോസ് ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ അങ്ങനെ വീഡിയോസ് ജനറേറ്റ് ചെയ്ത് സ്റ്റോറി നിങ്ങൾക്ക് ഐഡിയാസ് അനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാം. പിന്നെ അതിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിനെ നമുക്ക് ആഡ് ചെയ്യണമല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ഗ്രോക്കിൻ്റെ ഉള്ളിൽ നമുക്ക് കൺസിസ്റ്റൻറ്റ് ക്യാരക്ടർ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഫസ്റ്റ് ഞാനിവിടെ ഒരു സ്റ്റോറി റൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എപ്പോഴും ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണോ ഒരു സ്റ്റോറി ജനറേറ്റ് ചെയ്യേണ്ടത് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് നിങ്ങൾ റെഡിയാക്കുക. ഓരോ സീനും അതുപോലെ ആ സീനിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോംപ്റ്റും ജനറേറ്റ് ചെയ്ത് വെക്കുക. ഞാനിപ്പോൾ ഇത് ജനറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഈ ഫസ്റ്റ് പ്രോംപ്റ്റ് ഞാൻ കോപ്പി ചെയ്യാണ്. അപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വെച്ചിട്ട് നമുക്ക് ആനിമേഷൻ സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമുക്ക് ഇമേജായിട്ട് ജനറേറ്റ് ചെയ്യാം. ഇപ്പം ഞാനിതിവിടെ ഇമേജ് ചൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കൊടുക്കേണ്ട പ്രോംപ്റ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് റൺ ചെയ്യാനായിട്ട് കൊടുക്കാം. അതുപോലെ റേഷ്യോ ഞാൻ ഈ ഒരു റേഷ്യോ ആണ് ചൂസ് ചെയ്യുന്നത്, പോർട്രേറ്റ് റേഷ്യോ. ഇനി നമുക്കിത് റൺ ചെയ്യാനായിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇമേജുകൾ തരും നമ്മുടെ ക്യാരക്ടറിൻ്റെ. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ക്യാരക്ടർ ഏതാണെന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം. ഇപ്പോൾ നോക്കിയേ, ഡിഫറെൻറ്റ് സ്റ്റൈൽസിൽ നമുക്ക് ഇമേജ് തന്നിട്ടുണ്ട്. അനിമി സ്റ്റൈൽ തന്നിട്ടുണ്ട്, 3D Pixar style തന്നിട്ടുണ്ട്. അങ്ങനെ ആ ക്യാരക്ടറിനെ നമുക്ക് ഏതാണോ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അപ്പിയറൻസ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഡിഫറെൻറ്റ് ഓപ്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ള ഇമേജ് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ നമ്മൾക്ക് ഇമേജ് വെച്ചിട്ട് ചെയ്ത് നോക്കാനായിട്ട് പറയുന്നത്. വീഡിയോ വെച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്കൊരു വീഡിയോ ആണ് ജനറേറ്റ് ചെയ്യുള്ളൂ. ഇവിടെ നമുക്ക് ഇത് വീഡിയോ മോഡിലേക്ക് മാറ്റിയിട്ടാൽ നമുക്കൊരു വീഡിയോ ആയിട്ട് ജനറേറ്റ് ചെയ്ത് തരും. പക്ഷേ ഒരു വീഡിയോ ആണ് ജനറേറ്റ് ചെയ്യുള്ളൂ. നമുക്ക് ഡിഫറെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ അല്ല നമ്മുടെ ഒരു ക്യാരക്ടറിനെ ചൂസ് ചെയ്യാനായിട്ട്. നമുക്ക് ഇങ്ങനെ ഇമേജാക്കി നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ക്യാരക്ടറിനെ നമുക്ക് ചൂസ് ചെയ്യാം. നമുക്കിഷ്ടമുള്ള അപ്പിയറൻസ് ഉള്ള രീതിയിൽ ക്യാരക്ടറിനെ ചൂസ് ചെയ്യാം. ഒരുപാട് ഇമേജ് ജനറേറ്റ് ചെയ്ത് തരും കേട്ടോ. നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന അനുസരിച്ച് പിന്നെയും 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 ഇമേജുകൾസ് ജനറേറ്റ് ചെയ്ത് തന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പം ഞാനിതിൽ നിന്നും എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഇമേജാണ് ചൂസ് ചെയ്യുന്നത്. വൺസ് നിങ്ങൾ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഇമേജ് ചൂസ് ചെയ്തതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മേക്ക് വീഡിയോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാനായിട്ട് പറ്റും. ഒരു പ്ലേ ഐക്കൺ പോലെ. ഇത് ക്ലിക്ക് ചെയ്യാം. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമ്മളുടെ വീഡിയോ ഇപ്പോൾ ജനറേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ ഞാൻ ചൂസ് ചെയ്ത ഇമേജിനെ നമ്മൾ വീഡിയോ ആക്കിയ വീഡിയോ ആണിത്. അപ്പോൾ നല്ല രസമായിട്ട് നമുക്ക് ആ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സീനിലേക്കുള്ള വീഡിയോസ് ജനറേറ്റ് ചെയ്യണം ഇതുപോലെ തന്നെ. അതിനുവേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏതൊരു പെർട്ടിക്കുലർ സീനിൽ നിന്നാണോ നിങ്ങൾക്കൊരു കണ്ടിന്യൂവേഷൻ വേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ക്യാരക്ടറാണ് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്ന ഇതിൻ്റെ അകത്തുള്ളത്. അപ്പം ഞാൻ ഈ നെക്സ്റ്റ് പ്രോംപ്റ്റ് നമ്മൾ കോപ്പി ചെയ്യാം. നെക്സ്റ്റ് പ്രോംപ്റ്റ് നമ്മൾ കോപ്പി ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, എവിടെയാണോ നമുക്കതിനൊന്ന് പോസ് ചെയ്ത് വെക്കാം. ആ ഒരു പെർട്ടിക്കുലർ സീനിനെ നമുക്ക് പോസ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു പ്രോംപ്റ്റ് ഇവിടെ കൊടുക്കാം. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സെയിം ക്യാരക്ടറും സെയിം എന്താണ് നമ്മളുടെ ആ ബാക്ക്ഗ്രൗണ്ട് സെറ്റിങ്ങും എല്ലാം വെച്ചിട്ട് തന്നെ നമുക്ക് നെക്സ്റ്റ് സീനുകളും ഇതുപോലെ തന്നെ ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നിങ്ങൾക്ക് ഇവിടെ കുറച്ച് വീഡിയോ പ്രിസെറ്റ്സ് അവൈലബിൾ ആണ്. ഫൺ ആൻഡ് നോർമൽ എന്ന് പറയുന്ന രണ്ട് പ്രിസെറ്റ്സും അവൈലബിൾ ആണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് റൺ ചെയ്യാനായിട്ടിടാം. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ജനറേറ്റ് ആവുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ഇവിടെ ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ സെയിം നമ്മുടെ ക്യാരക്ടറിനൊരു ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. നെക്സ്റ്റ് സീനിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, അപ്പോൾ ആ ഒരു മിന്നാമിനുങ്ങൾ വരുന്ന രീതിയിൽ നമ്മുടെ ക്യാരക്ടറിൻ്റെ ഫേസും ഒന്നും ചേഞ്ച് ചെയ്യാതെ തന്നെ ആ ഒരു അതിൻ്റെ ലൈറ്റ് ഒരു ഗ്ലോ പോലെ അതിൻ്റെ ഫേസിലേക്ക് വരുന്ന രീതിയിലൊക്കെ നമുക്ക് ആ ഒരു വീഡിയോ ഇവിടെ ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അടുത്ത സീനുകൾ ഓരോന്നായിട്ട് ജനറേറ്റ് ചെയ്യാം. ജനറേറ്റ് ചെയ്തതിന് ശേഷം ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഡൗൺലോഡ് ബട്ടൺ ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ സിസ്റ്റത്തിലേക്ക് ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ എല്ലാ വീഡിയോസും നമ്മൾ ഇതുപോലെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇനി പ്രീവിയസ്ലി നമ്മൾ ക്രിയേറ്റ് ചെയ്ത വീഡിയോസ് അതുപോലെ നമുക്കതിട്ട് ഇതുപോലെ ഓപ്പൺ ചെയ്ത് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി നമ്മൾക്ക് പ്രീവിയസ്ലി നമ്മൾ ജനറേറ്റ് ചെയ്ത വീഡിയോസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇവിടെ ഒരു ആരോ ബട്ടൺ ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് നേരത്തെ ജനറേറ്റ് ചെയ്ത ഓരോ വീഡിയോസും നമുക്കവിടെ കാണാനായിട്ടും പോസിബിൾ ആണ്. ഇനി ഇവിടെ വന്ന് ഈ ഒരു ഇമേജിൻ്റെ ഇതിൽ ക്ലിക്ക് ചെയ്താലും നമുക്ക് എന്താണ് ഒരു ഫേവറേറ്റ്സ് എന്ന് പറയുന്നൊരു ഫോൾഡർ ഉണ്ടാവും. അവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പ്രീവിയസ് വീഡിയോസും ഇമേജസും ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് നമ്മൾ വീഡിയോസ് എല്ലാം ജനറേറ്റ് ചെയ്യുക. ഓരോ സീൻ ബൈ സീനായിട്ടുള്ള വീഡിയോസ് നിങ്ങൾ ജനറേറ്റ് ചെയ്യുക. ക്യാരക്ടർ ചേഞ്ച് ആവാതെ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു പെർഫെക്റ്റ് വേ ആണ് ഇപ്പോൾ Grok വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇതിലിപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും സൗണ്ടും ഇൻക്ലൂഡഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു റെസ്പെക്റ്റീവ് ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൂടിയും ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്റ്റോറിയാക്കി മാറ്റണം അല്ലേ, ഒരു നറേറ്റീവ് സ്റ്റോറി എന്നുള്ള രീതിയിൽ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്കതിന് വേണ്ടിയിട്ട് ഒരു വോയിസ് ഓവർ സ്ക്രിപ്റ്റ് ഇതുപോലെ തന്നെ ജനറേറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഇവിടെ ഒരു എന്താണ് ഒരു വോയിസ് ഓവർ സ്ക്രിപ്റ്റ് മലയാളത്തിലാണ് നമ്മൾ പറയുന്നതെങ്കിൽ മലയാളത്തിൽ ജനറേറ്റ് ചെയ്യുക. ഇംഗ്ലീഷിലാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അത് ഇംഗ്ലീഷിൽ ജനറേറ്റ് ചെയ്യുക. ഇനി ഇതിനെ നമ്മൾക്ക് എന്ത് ചെയ്യണം, വോയിസ് ആക്കി മാറ്റണം, ഓഡിയോ ആക്കി മാറ്റണം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഒന്നെങ്കിൽ 11 ലാബ്സ് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഗൂഗിളിൻ്റെ AI studio use ചെയ്യാം. അപ്പോൾ ഗൂഗിളിൻ്റെ AI studio use ചെയ്തിട്ട് എങ്ങനെയാണ് വോയിസ് ജനറേറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ aistudio.google.com വരാം. ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ text to speech with Gemini എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ കാണും. ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും, മലയാളം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബാക്കി പ്ലാറ്റ്ഫോംസ് ഒന്നും യൂസ് ചെയ്യുമ്പോൾ നമുക്കത്ര കറക്റ്റായിട്ട് കിട്ടാറില്ല. പക്ഷേ ഗൂഗിളിൻ്റെ AI studio use ചെയ്തിട്ട് ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ മലയാളം വോയിസസ് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇപ്പം നമുക്ക് സിംഗിൾ സ്പീക്കർ ഓഡിയോ ആണ് വേണ്ടത്. ഇതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മൾട്ടിപ്പിൾ സ്പീക്കേഴ്സ് സംസാരിക്കുന്ന പോലെ നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ സിംഗിൾ സ്പീക്കർ ഓഡിയോ ചൂസ് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ട വോയിസ് ഓവർ സ്ക്രിപ്റ്റുകൾ നമുക്കിവിടെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വോയിസസ് ചേഞ്ച് ചെയ്യണമെങ്കിൽ അത് ചേഞ്ച് ചെയ്യാം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, റൺ എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ റൺ ചെയ്യാം.
ഉറക്കം തൂങ്ങുന്ന സന്ധ്യയിൽ നമ്മുടെ ലീല ആരുടെയോ വരവും കാത്തിരിക്കുകയായിരുന്നു. ആരെയാണെന്നോ? അവളുടെ മിന്നി മിന്നി തിളങ്ങുന്ന കൂട്ടുകാരെ, മിന്നാമിനുങ്ങുകാരെ.
കണ്ടോ? അപ്പോൾ നമുക്കിതെന്ത് ചെയ്തു, വോയിസ് ഓവർ ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അതിൻ്റെ വോയിസ് മാറ്റി നോക്കണമെങ്കിൽ ഇവിടെ ഡിഫറെൻറ്റ് വോയിസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഏറ്റവും ആപ്റ്റ് ആവുന്നത് ചൂസ് ചെയ്യാം. ഇനി ഈ വോയിസിനെ എന്ത് ചെയ്യാം, ഇവിടെ ഈ ഒരു ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഓരോ സീനിനും വേണ്ടിയിട്ടുള്ള വോയിസ് ഓവേഴ്സ് ഇതുപോലെ ജനറേറ്റ് ചെയ്തെടുക്കുക. അതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ നമ്മൾ മെയിൻലി 2 സ്റ്റെപ്സ് ഇപ്പോൾ കഴിഞ്ഞു. ഒന്ന്, വീഡിയോ ക്ലിപ്സ് എല്ലാം നമ്മൾ ജനറേറ്റ് ചെയ്തു. രണ്ടാമത്തെ സ്റ്റെപ്പായിട്ടുള്ള വോയിസ് ഓവർ അതിന് വേണ്ടിയിട്ടുള്ള ഓഡിയോസും നമ്മൾ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ആകെ നമുക്ക് റിമൈനിങ് ആയിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കൂടി കമ്പൈൻ ചെയ്ത് ഒരു വീഡിയോ ജനറേറ്റ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ക്യാപ്കട്ടാണ്. ഇവിടെ ഞാനിവിടെ ക്യാപ്കട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ വീഡിയോസും ഇതിൻ്റെ ഉള്ളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഓരോ വീഡിയോസും അതിൻ്റേതായിട്ടുള്ള സീൻ വൈസ് റീഅറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഓഡിയോ ഫയലും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സീൻ അനുസരിച്ച് ആ ഓഡിയോസും കട്ട് ചെയ്തിട്ട് നമ്മൾ റീഅറേഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് നിങ്ങൾ എഡിറ്റിങ് ചെയ്യുക. ഞാനത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോവും. നിങ്ങൾ പ്രോപ്പറായിട്ട് ഏതെങ്കിലും ടൂൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും. ക്യാൻവയൊക്കെ യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഫോണിലൊക്കെയുള്ള ഏതെങ്കിലും എഡിറ്റിംഗ് ആപ്സ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാനത് ഫുള്ള് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ഇരുട്ട് വീണു തുടങ്ങിയപ്പോൾ കായലിന്റെ കരയിൽ നമ്മുടെ ലീല ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. അപ്പോഴതാ കുറ്റിച്ചെടികൾക്കിടയിൽ നിന്നും ഒരു കുഞ്ഞു വെട്ടം.
ആരാണെന്നറിയാമോ? അവളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ മിന്നാമിനുങ്ങുകൾ. അക്കരെയുള്ള വലിയ ആൽമരത്തിൽ നിറയെ മധുരമുള്ള പൂക്കളുണ്ട്. അവിടെ പോയി ഒളിച്ചു കളിക്കാൻ മിന്നാമിനുങ്ങുകൾക്ക് ഒരുപാട് കൊതി തോന്നി. പക്ഷേ ഒരു കുസൃതിക്കാരൻ കാറ്റുവന്ന് ഷൂ എന്ന് പറഞ്ഞ് അവരെ തടഞ്ഞു നിർത്തി. പാവം മിന്നാമിനുങ്ങുകൾ. തന്റെ കൂട്ടുകാർക്ക് അക്കരെ പോകാൻ പറ്റാത്തത് കണ്ട് ലീലയ്ക്ക് സങ്കടം വന്നു. അപ്പോഴാണ് ഒരു വാഴയില വെള്ളത്തിലൂടെ ഒരു തോണി പോലെ ഒഴുകിപ്പോകുന്നത് കണ്ടത്. അവൾക്കൊരു നല്ല സൂത്രം തോന്നി. അവളൊരു വലിയ ഇലയെടുത്ത് വെള്ളത്തിൽ വെച്ചു. എന്നിട്ട് മിന്നാമിനുങ്ങുകളോട് പതിയെ പറഞ്ഞു, പേടിക്കണ്ട കൂട്ടുകാരെ, വരൂ, ഈ ഇലത്തോണിയിൽ കയറിക്കോളൂ, ഞാൻ നിങ്ങളെ അക്കരെ എത്തിക്കാം. മിന്നാമിനുങ്ങുകളെല്ലാം ഒന്നൊന്നായി ആ ഇലയിൽ കയറി. ആ ഇല ഒരു കുഞ്ഞു സ്വർണ്ണവിളക്ക് പോലെ തിളങ്ങാൻ തുടങ്ങി. ലീല ആ ഇലത്തോണിയെ പതുക്കെ വെള്ളത്തിലേക്ക് തള്ളിവിട്ടു. അത് മെല്ലെ മെല്ലെ ഒഴുകി നീങ്ങി. അക്കരെ എത്തിയതും മിന്നാമിനുങ്ങുകളെല്ലാം സന്തോഷത്തോടെ മരത്തിലേക്ക് പറന്നുയർന്നു. ആ വലിയ ആൽമരം മുഴുവൻ ആയിരക്കണക്കിന് നക്ഷത്രങ്ങളെപ്പോലെ മിന്നിത്തിളങ്ങാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ ലീലയുടെ മനസ്സ് നിറയെ സന്തോഷമായി. ഒരു കുഞ്ഞു മനസ്സിലെ സ്നേഹം കൊണ്ട് ആ രാത്രി മുഴുവൻ വെളിച്ചം നിറഞ്ഞതുപോലെയായി.
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഇപ്പം നമ്മളിവിടെ സ്റ്റോറി നറേഷൻ ആണല്ലോ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സോങ്ങുകൾ ഉണ്ടെങ്കിൽ ആ സോങ്ങുകൾ ആക്കി ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഡിഫറെൻറ്റ് രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഗ്രോക്കിൻ്റെ ഈ ഒരു ഫീച്ചർ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് YouTube ഇൽ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ സോഷ്യൽ മീഡിയ Instagram ഇലും Facebook ഇലും ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വ്യൂസും അതുപോലെ തന്നെ അതിൽ നിന്ന് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ റവന്യൂ ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു നിഷാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് ട്രൈ ചെയ്ത് ഇതുപോലെ AI videos create ചെയ്ത് നിങ്ങൾക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന്, നിങ്ങൾക്ക് ഇതുപോലത്തെ കണ്ടൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച്, ഇപ്പോൾ നമ്മളിത് കുട്ടികൾക്കുള്ള സ്റ്റോറി എന്നുള്ള രീതിയിലാണല്ലോ ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. പല നിഷസ് ഉണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഹിസ്റ്റോറിക്കൽ കണ്ടൻസ്, അതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ, സ്റ്റോറീസ്, ഇതുപോലെ ഇതൊക്കെ ഷോർട്ട് ഫോം കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കി YouTube Shorts ഇലും Instagram ഇലും Facebook ഇലും ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ അറിയാനായിട്ട് പറ്റും എത്രത്തോളമാണ് നമ്മുടെ മക്കളൊക്കെ ഈ ഒരു ഷോർട്സും കാര്യങ്ങളൊക്കെ ഇരുന്ന് ഇതുപോലത്തെ സ്റ്റോറി കണ്ടൻസൊക്കെ കൺസ്യൂം ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ അത് വ്യൂസ് നമുക്ക് കൂടുകയും അതനുസരിച്ച് നിങ്ങൾക്ക് അതിൽ നിന്നൊരു റവന്യൂ ജനറേറ്റ് ചെയ്യാനായിട്ടും പറ്റും. പിന്നെ വേറൊരു ഹ്യൂജ് ഓപ്പർച്യൂണിറ്റി ഉള്ളത് ബാക്കി ജോബ് മാർക്കറ്റിലാണ്. ഇപ്പം ഇൻഡീഡും അതുപോലെയുള്ള പല ജോബ് സൈറ്റ്സ് നിങ്ങളിപ്പോൾ ചെക്ക് ചെയ്താൽ ഒരുപാട് AI video creation ചെയ്യാൻ അറിയാവുന്ന ആൾക്കാരുടെ റിക്വയർമെൻറ്റ് കറണ്ട് മാർക്കറ്റിൽ ഇപ്പോൾ ഉണ്ട്. ഒരുപാട് കമ്പനീസ് അവരുടെ ആഡ് ക്രിയേഷനും വീഡിയോ ക്രിയേഷനും പ്രോസസ്സുകളൊക്കെ AIയിലേക്ക് സ്വിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് അവരുടെ കോസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് AI video creation അറിയാവുന്ന ആൾക്കാരുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പം ഒത്തിരി അവൈലബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിന് മെയിൻലി അറിഞ്ഞിരിക്കേണ്ടത് ഈ AI tools video generation ചെയ്യാനും അതുപോലെ ഇമേജ് ജനറേറ്റ് ചെയ്യാനും ആ ഇമേജിൽ നിന്ന് എങ്ങനെ വീഡിയോ ആക്കുന്നതെന്നുള്ളതും പിന്നെ ഓഡിയോസ് എങ്ങനെ നമുക്ക് കൊടുക്കാന്നുള്ളതും അവതാറുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും ഇതൊക്കെ അറിഞ്ഞിരിക്കുക, ഈ ടൂളുകളൊക്കെ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അത് നിങ്ങളുടെ പോർട്ട്ഫോളിയോ പോലത്തെ കാര്യങ്ങളിലൊക്കെ ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ജോബ്സിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് ഫ്രീലാൻസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുപോലെ റിമോട്ടായിട്ട് ഇപ്പം ലേഡീസൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് റിമോട്ടായിട്ട് വർക്ക് ഇങ്ങനെ AI video generate ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് ഓപ്പണിങ്സ് ഇപ്പോൾ കാണുന്നുണ്ട്. ഒരുപാട് കമ്പനീസിൻ്റെ ജോബ് ഓപ്പണിങ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത്. പിന്നെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ, കുറേ പേര് അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ തന്നെ ഒരു പുതിയൊരു സീരീസ് കണ്ടിട്ടുണ്ടായിരുന്നു, മഹാഭാരതം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൽ completely AI video generation use ചെയ്തിട്ട് മാത്രമാണ് അതിലെല്ലാം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു കംപ്ലീറ്റ് സീരീസൊക്കെ തന്നെ ഇപ്പോൾ നമ്മൾക്ക് AI videos വെച്ചിട്ട് ഒരു സീരീസ് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അതിൻ്റെ രണ്ടോ മൂന്നോ എപ്പിസോഡ്സൊക്കെ ഇപ്പോൾ ആയിട്ടുണ്ട്. എല്ലാം AI വെച്ചിട്ടാണ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ഞാനതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ക്ലിപ്പ് ഞാനിവിടെ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റഡ് ഉള്ളവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം AI video ജനറേഷനൊക്കെ ഇൻഡസ്ട്രി ലെവലിൽ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾക്കപ്പോൾ ഈ ടൂളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രിപ്റ്റിങ്ങും എങ്ങനെയാണ് നമ്മളത് കറക്റ്റായിട്ട് പ്രോംപ്റ്റ് ചെയ്ത് ജനറേറ്റ് ചെയ്യുന്നതെന്നും ഒക്കെ ഉള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് അവെയ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫീൽഡാണ് ഇപ്പോൾ AI video ജനറേഷനൊക്കെ. അതിൻ്റെയൊക്കെ ഇനിയും ഒരു നെക്സ്റ്റ് ഇയറിലേക്കൊക്കെ വരുമ്പോൾ തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇപ്പം തന്നെ നമ്മൾക്കറിയാം veo 3 ഒക്കെ വെച്ചിട്ട് എത്രത്തോളം വീഡിയോസ് നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതൊക്കെ. അപ്പോൾ ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ ഒത്തിരി അഡ്വാൻസ് ലെവലിലേക്ക് വരും. അതിന് വേണ്ടിയിട്ടുള്ള ജോബ് ഓപ്പണിങ്സും ഒരുപാട് കൂടും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓപ്പർച്യൂണിറ്റീസ് കളയാതെ തന്നെ നിങ്ങളും എല്ലാവരും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കി ഓരോ ടൂൾസ് സൈനപ്പ് ചെയ്ത് അത് വെച്ചിട്ട് വീഡിയോസും ഇമേജസും ഒക്കെ ക്രിയേറ്റ് ചെയ്ത് നോക്കുക. നമ്മൾ ചെയ്ത് നോക്കാതെ നമ്മൾക്ക് ഒന്നും പഠിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഫ്രീ ടൂൾസൊക്കെ ഉള്ളത് വെച്ച് തന്നെ മാക്സിമം ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. പല കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് നോക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക. ഇതുപോലെയുള്ള AI അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാതെ തന്നെ നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ല്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.